ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായിരിക്കുന്ന ഫിലോകാലിയ ഫൗണ്ടേഷൻ സ്ഥാപകരായിരിക്കുന്ന മാരിയോ ജോസഫിന്റെയും ജിജി മാരിയോയുടെയും കുടുംബ പ്രശ്നമാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായിരിക്കുന്നത്. അപ്പം ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ യൂട്യൂബിൽ നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട് ഇവരുടെ കുറേ ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് ജിജി മാരിയോ എടുത്ത ക്ലാസ്സുകൾ. അതിൽ എനിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് മാതാപിതാക്കൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തതും മക്കളെ തകർക്കുന്നതുമായ വാക്കുകൾ, അതുപോലെ മൊബൈലും സോഷ്യൽ മീഡിയയും കുടുംബ തകർച്ചയ്ക്ക് കാരണമാകാതിരിക്കാനുള്ള കാര്യങ്ങൾ, പിന്നെ വിവാഹം കഴിഞ്ഞ മക്കളുടെ ജീവിതത്തിൽ അപ്പനും അമ്മയും ഇടപെടണമോ, പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന എല്ലാ കാര്യങ്ങൾക്കും അമ്മാവിയമ്മയുടെ അനുവാദം വാങ്ങണമോ, കുടുംബത്തിലെ അമ്മാവിയമ്മയുടെ സ്വാധീനം എത്രമാത്രമാകാം. അപ്പം ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക, അത് ക്ലാസ്സുകൾ എടുക്കുന്നവരായിരുന്നു ഈ മാരിയോ ജോസഫ് അതുപോലെ ജിജി മാരിയോയും. അപ്പം ഇന്ന് ഇപ്പോഴത്തെ അവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇവർ ഈ ക്ലാസ് എടുത്തതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് സംശയം തോന്നും. കാരണം ഇപ്പോഴും അവരുടെ ഫോട്ടോസൊക്കെ എന്ന് പറഞ്ഞാൽ തലയ്ക്കടിയേറ്റിരിക്കുന്ന ജിജി, അതുപോലെ ഭർത്താവിനെ തെറി പറയുന്ന ജിജി, അത് മക്കളുടെ ഓഡിയോസ് ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ഈ ഒരു ക്ലാസ്സുകളൊക്കെ ഫേക്കായിരുന്നു. ഒരിക്കലും ഒരു എന്താ പറയുക, ശരിയായ രീതിയിലുള്ള മനുഷ്യർക്കൊന്നും ഇങ്ങനെയൊന്നും ഇടപെടാൻ സാധ്യമല്ല. ഒരു പക്ഷേ കുറേ നാളുകൾ ആൾക്കാരെ ഒന്നിപ്പിക്കുകയും ദാമ്പത്യ തകർച്ചയിൽ ഇടപെടുകയും അവരെ ദമ്പതിമാരെ ഒന്നിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്തവർക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ആൾക്കാരായി തീരാൻ കഴിയുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകേണ്ടത്, നമുക്ക് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതുപോലെ നമുക്കൊരു മനുഷ്യരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ചെയ്യുന്നതെല്ലാം ഫേക്കാണോ കറക്റ്റാണോ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇവരെല്ലാം ഓപ്പണായിട്ട് അങ്ങ് പറയുക. ഇവർ വിചാരിക്കുന്നില്ല ഒരു സമയത്ത് ഇവർ ആൾക്കാരുടെ വിശ്വാസം പിടിച്ചു പറ്റിയവരാണ്, ഇവരെ കുറേ പേരെ ഒന്നിപ്പിച്ചവരാണ്, സുവിശേഷം പറഞ്ഞവരാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ഒരു പിടിയില്ല. എന്തെല്ലാമാ വിളിച്ച് പറയുന്നത്, എന്റെ ദൈവമേ, നമുക്ക് അത് കേട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയും മനുഷ്യരുണ്ടോ? കുറേ പേരെ അവർ പറ്റിക്കുകയല്ലായിരുന്നോ? അവർ ഫേക്കായിട്ട് നിന്നുകൊണ്ട്, ഫേക്കായിട്ട് അഭിനയിച്ചുകൊണ്ട്. ഒരു പക്ഷേ ഇതെല്ലാം അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു ഇവരിതൊക്കെ ചെയ്തത്. ഒരു പിടിയില്ല. ഇങ്ങനെയുണ്ടോ ആൾക്കാർ? അപ്പോൾ ആൾക്കാരുടെ ചതിയിൽ പെടാതിരിക്കുക. നമുക്കുള്ള വരുമാനം വെച്ച് ജീവിച്ചുള്ളതുപോലെ കഴിയുന്നത് പോലെ സമാധാനമായിട്ട് ജീവിച്ചു വരിക. ആരെയും ഇങ്ങനെയുള്ളവരുടെ ചതിയിൽപ്പെട്ട് നമ്മുടെ ലൈഫ് സ്പോയിലായി പോകരുത്. ഇത് മാത്രമേ എനിക്കിത് കണ്ടപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ മാരിയോ ഹോമോസെക്ഷുവലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പോഴാണോ അറിയുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷമായില്ലേ, രണ്ട് മക്കളുണ്ട്, ഇപ്പോഴാണോ അതൊക്കെ തിരിച്ചറിയുന്നത്? അതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാ പറയുന്നത്. അതുപോലെ ജിജി മദ്യപാനിയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ മദ്യപിച്ചുകൊണ്ടാണോ പുള്ളിക്കാരി ഇതൊക്കെ ചെയ്തത്? ആ മാരിയോ ജോസഫിന്റെ ഒരു വീഡിയോ ഉണ്ട്, ജിജി കുടിച്ചിട്ട് പ്രസംഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഇപ്പം ജിജി കൈവിട്ടു പോയി, കാരണം ഇപ്പം കുറേ കുടിക്കുന്നു എന്നൊക്കെ പറയുന്നത്. എന്ത് ഉളുപ്പില്ലാതെ ഇതൊക്കെ പറയുന്നു. ഒരു പ്രസംഗിച്ചുകൊണ്ടൊരു സുവിശേഷ പ്രസംഗമോ അതുപോലെ ഇതുപോലെ മോട്ടിവേഷൻ പ്രസംഗമൊക്കെ നടത്താൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ എന്താന്ന്.